ഹായ് ഗൈസ്, ഇത് ഹാപ്പി വൈബ്സിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറിയൊരു വാഗമൺ പരുന്തുംപാറ ട്രിപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവിടെ ഒരു നമ്മൾ കാറിനാണ് ട്രിപ്പ് പോയത്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയാണ് പോയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ്. നമുക്ക് ഇപ്പം മിക്കവരും അവിടെ പോയിട്ടുണ്ടായിരിക്കാം. നമുക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയണം. നമുക്കത് രാ രാവിലെ വെളുപ്പിനെ പോകുമ്പോഴും വൈകുന്നേരമൊക്കെയാണ്, എപ്പോഴാണെങ്കിലും നമുക്കൊരു മഞ്ഞ് ഒരു ഫീലാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വണ്ടിക്കകത്ത് വേൽമുരുക എന്നുള്ള പാട്ടിട്ട് ഡാൻസ് കളിച്ചൊരു ട്രിപ്പാകുമ്പോൾ ഒരു വൈബൊക്കെ വേണമല്ലോ. അപ്പോൾ ആ ഒരു മൂഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ നല്ല വൈബാണ്. ഇപ്പം വീണ്ടും ആ വ്യൂവിലേക്കാണ് പോകുന്നത്. കാരണം അത് നമ്മൾ എത്ര തവണ കണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊട്ടും മടുക്കത്തില്ലാത്തൊരു വ്യൂ ആണ്. നമ്മൾ എപ്പോൾ പോയാലും ഈ വാഗമൺ ആ ഒരു റൂട്ടൊക്കെ പോകുമ്പോഴത്തേനും. ഇപ്പം കുട്ടിക്കാനത്ത്, അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടയ്ക്ക് കുട്ടിക്കാനത്തിറങ്ങി ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തേയിലയുടെ തേയില ഒരു ഫോട്ടോയും അതുപോലെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു ഷോ ഡാൻസൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ പരുന്തുംപാറ വാഗമണ്ണ് പോയ ആ ഒരു video ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പരുന്തുംപാറയിൽ പോയിട്ട് ഞങ്ങളൊരു പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ക്യാമറമാൻ ഞങ്ങളോട് പറയുവാണ് അങ്ങനെ നിൽക്കാനൊരു പോസൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങളതനുസരിച്ച് ഇപ്പോൾ നിൽക്കുന്നതാണ് കാണുന്നത്. ഞങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു പോസ് കാണാം. ആ ആ ഒരു പോസ് പോസിന് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ പോയി നിന്ന് ആ ഒരു ഫോട്ടോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ കുട്ടിക്കാനത്ത് നിന്നെടുത്തൊരു ഫോട്ടോയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പരുന്തുംപാറ ഒരു ഈവനിങ് ഒരു നൈറ്റ് ആകാറായപ്പോഴാണ് ചെന്നത്. അവിടെ ചെന്ന് ഞങ്ങൾ പാട്ടൊക്കെ ഡാൻസ് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചാണ് ഞങ്ങൾ ഇടയ്ക്ക് ഫുഡ് കഴിച്ചൊക്കെ ഫോട്ടോയും video ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതാണ് ഒരു ചെറിയൊരു video ആണ്. ഇപ്പോൾ ഹാപ്പി വൈബ്സിൻ്റെ ആദ്യമായിട്ടുള്ള ഒരു ചെറിയൊരു യാത്ര video ആണ് ഇപ്പം ഇടുന്നത്. അപ്പം ഇതുപോലത്തെ കൂടുതൽ video ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഈ ഒരു യാത്ര നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഇതുപോലെ പുതിയ വീഡിയോസ് വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.